മറ്റൊരു വാർത്തയിലേക്കാണ്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന വിമർശനങ്ങൾ പരിശോധിക്കണമെന്ന് CPM സെക്രട്ടേറിയറ്റ്. ഡോക്ടർ ഹാരിസ് ഉയർത്തിയ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഗൗരവകരമായ പരിശോധന വേണം. കോട്ടയത്തെ അപകടത്തിൽ ആരോഗ്യമന്ത്രിയെ കുറ്റപ്പെടുത്താനാവില്ലെന്നും സെക്രട്ടേറിയറ്റ്. വിവരങ്ങളുമായി സെയ്ഫ് സൈലാവുദ്ദീനുണ്ട്. സെയ്ഫ്, എന്തൊക്കെയാണ് സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെക്കുന്നത്?
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ച തന്നെ നടത്തിയിട്ടുണ്ട് ഗോവിന്ദ്. അതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ആരോഗ്യമേഖല സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് വിശദമായി തന്നെ പരിശോധിക്കണം എന്ന ആവശ്യമാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങൾ CPM പരസ്യമായി തള്ളി പറയുന്നുണ്ട്. പക്ഷേ അത് ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ ഗൗരവമായി പരിശോധിക്കണം എന്ന ആവശ്യം CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഗൗരവമായി പരിശോധിക്കാൻ വേണ്ടിയുള്ള തീരുമാനം CPM നേതൃത്വം എടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പരസ്യമായി മന്ത്രിമാരെ തള്ളിപ്പറയാൻ കഴിയാത്തത് കൊണ്ട് പരസ്യമായി തള്ളി പറയുന്നില്ല. അതേസമയം തന്നെ പരിശോധിക്കേണ്ട വിഷയങ്ങൾ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കോട്ടയത്തെ അപകടത്തിൽ ആരോഗ്യമന്ത്രി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നുവെന്ന വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയെ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്താനാവില്ല. ആരോഗ്യമന്ത്രി കാരണമല്ല ആ സംഭവം ഉണ്ടായത്. അപകടത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയ അക്രമങ്ങൾ പ്രതിരോധിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളിൽ പ്രതിരോധം ഉണ്ടാകും. അതേസമയം തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഹാരിസ് ഡോക്ടർ അടക്കം ഉന്നയിച്ച വിഷയങ്ങൾ അത് ഗൗരവ സ്വഭാവത്തിൽ കാണണം എന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് CPM നേതൃത്വം വെച്ചിട്ടുണ്ട്. ഹരിഗോവിന്ദ്.
ശരി, സെയ്ഫ് സൈലാവുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.